ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനും അതുപോലെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ഒരു മുഖാമുഖം പരിപാടി ഉണ്ടായിരുന്നു. അതൊരല്പം നീണ്ടുപോയത് കൊണ്ട് ആണ് എത്താൻ താമസിച്ചത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇന്ന് ഇവിടെ മാധ്യമ സുഹൃത്തുക്കളെ കാണാൻ വേണ്ടി തീരുമാനിച്ചത് എൻ ഡി എയുടെ ആഭിമുഖ്യത്തിലാണ്. എൻ ഡി എയുടെ ജില്ലാ ഘടകമാണ് ഇന്ന് ഇപ്പോൾ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് ഫെബ്രുവരി ഒൻപതിന് ഫെബ്രുവരി ഒൻപതിന് എൻ ഡി എയുടെ സംസ്ഥാന ചെയർമാൻ ശ്രീ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യവുമായി സംസ്ഥാനത്തെ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിലും പദയാത്ര സംഘടിപ്പിക്കുന്നു. സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ സാധാരണ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കിയിരിക്കുന്ന പദ്ധതികൾ, ആ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ, ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മുടെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവരോട് വിവരിക്കുന്നതിനും അവരെ നേരിട്ട് കാണുന്നതിനും വേണ്ടിയിട്ടാണ് ഈ യാത്ര സംഘടിപ്പിക്കുന്നത്. ആ യാത്രയുടെ ഭാഗമായിട്ടാണ് കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ ഈ യാത്ര ഓരോ പാർലമെന്റ് അടിസ്ഥാനത്തിലാണ് സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ കോട്ടയത്ത് നിന്നും ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ആ പദയാത്ര ആരംഭിക്കും. സംക്രാന്തി വരെ അഞ്ച് കിലോമീറ്റർ ദൂരം സംക്രാന്തിയിലാണ് പദയാത്രയുടെ സമാപനം. പദയാത്രയുടെ ഭാഗമായി അന്നേ ദിവസം രാവിലെ വൈക്കം ശിവക്ഷേത്രത്തിൽ നിന്ന് അദ്ദേഹം ദർശനത്തിന് ശേഷം അവിടുത്തെ ചരിത്ര സ്മാരകമായിട്ടുള്ള വൈക്കം സത്യാഗ്രഹ സ്മാരക സ്ഥലങ്ങൾ സന്ദർശിച്ച് അങ്ങനെയാണ് അന്നത്തെ പ്രോഗ്രാമുകൾ ആരംഭിക്കുന്നത്. അതിനുശേഷം അന്നേ ദിവസം വിവിധ പ്രദേശങ്ങളിലായിട്ട് പ്രമുഖ വ്യക്തികളെ കാണുന്നുണ്ട്, മറ്റ് സംഘടനാ നേതാക്കന്മാരെ കാണുന്നുണ്ട്. അങ്ങനെ നിരവധി പ്രമുഖ വ്യക്തികളുമായിട്ടുള്ള സമ്പർക്കത്തിന് വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് മൂന്ന് മണി വരെയുള്ള സമയം അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മാറ്റിവെച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് പദയാത്രയ്ക്ക് വേണ്ടിയിട്ട് കോട്ടയത്ത് എത്തുക. മൂന്ന് മണിക്ക് പദയാത്ര ആരംഭിക്കും. മൂന്ന് മണിക്ക് ആരംഭിച്ച് ഏകദേശം സംക്രാന്തി വരെയുള്ള അഞ്ച് കിലോമീറ്റർ ദൂരം ആ പദയാത്രയിൽ പതിനായിരക്കണക്കിന് പ്രവർത്തകർ, എൻ ഡി എയുടെ പ്രവർത്തകർ ആ പദയാത്രയിൽ പങ്കുചേരുന്നുണ്ട്. ഈ പദയാത്രയുമായി കോട്ടയം ജില്ലയിൽ എൻ ഡി എയുടെ ചെയർമാൻ എത്തുമ്പോൾ അഭിമാന പുരസ്കരമാണ് ഈ പദയാത്രയുമായി കോട്ടയത്തെ എൻ ഡി എ ഘടകം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് കോട്ടയത്തിന്റെ സമഗ്രമായ വികസനം കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഗവൺമെന്റുകളുടെ സമീപനം, അല്ലെങ്കിൽ കേരളത്തിലെ ഗവൺമെന്റുകൾ, ഇവിടുത്തെ ജനപ്രതിനിധികൾ, M P, M L A ഉൾപ്പെടെയുള്ളവര് ഈ നരേന്ദ്രമോദി ഗവൺമെന്റിന് എതിരായിട്ടുള്ള സമീപനങ്ങൾ സ്വീകരിക്കുമ്പോഴും ഇവിടുത്തെ ജനങ്ങളെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിനുള്ള നിരവധി ഉദാഹരണങ്ങൾ ഇപ്പോൾ കോട്ടയം ജില്ലയെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ കോട്ടയത്തിന്റെ റെയിൽവേ വികസനം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്.
ഏറ്റുമാനൂർ ചിങ്ങവനം ഡബിളിങ് അത് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചത് രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ്. കോട്ടയം ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനുകളും അതോടൊപ്പം തന്നെ മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ വരുന്ന ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഈ ഗവൺമെന്റിന് സാധിക്കുന്നുണ്ട്. കോട്ടയത്ത് റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തോടൊപ്പം തന്നെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് ഏകദേശം പതിനായിരം സ്ക്വയർ ഫീറ്റോട് കൂടിയിട്ടുള്ള ഒരു പിൽഗ്രിം സെന്റർ യാഥാർത്ഥ്യമാക്കി അത് കഴിഞ്ഞ വർഷം അത് തുറന്നു കൊടുത്തിട്ടുണ്ട്. ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർക്ക് ഒരേ സമയം വിരിവെക്കാനുള്ള സൗകര്യമുണ്ട്. വലിയ തിരക്ക് വരുന്ന സമയത്തൊക്കെ അതിന്റെ പ്രയോജനം അയ്യപ്പ ഭക്തന്മാർക്ക് ലഭ്യമാകുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. വന്ദേ ഭാരത് ട്രെയിൻ കോട്ടയം വഴി സർവീസ് ആരംഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ സീസണിൽ, ശബരിമല സീസണിൽ ചെന്നൈയിൽ നിന്നും കോട്ടയത്തേക്ക് ഒരു വന്ദേ ഭാരത് ട്രെയിൻ യാഥാർത്ഥ്യമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ പാലായില് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് എന്നും അഭിമാന പുരസ്സരം നോക്കാൻ പറ്റുന്ന വരവൂർ ട്രിപ്പിൾ I T ഈ ഗവൺമെന്റിന്റെ കാലത്താണ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ദേശീയപാത വികസനത്തെ പറ്റിയിട്ടൊക്കെ നിങ്ങൾക്കെല്ലാം ഉത്തമ ബോധ്യമുണ്ട്. കോട്ടയം ജില്ലയിലെ ഗ്രാമീണ റോഡുകളുടെ വികസനം ഗ്രാമീൺ സഡക് യോജന പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് തൊള്ളായിരത്തി എഴുപത്തിയെട്ട് കിലോമീറ്റർ ദൂരം കോട്ടയം ജില്ലയിൽ ഗ്രാമീണ റോഡുകൾ വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഗവൺമെന്റിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉജ്ജ്വൽ യോജന പദ്ധതിയുടെ കോട്ടയം ജില്ലയിൽ പതിനാറായിരത്തി നാനൂറ്റി പതിനാറ് വനിതകൾക്ക് കഴിഞ്ഞ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെയുള്ള കാലഘട്ടങ്ങളിൽ സൗജന്യമായിട്ടുള്ള ഗ്യാസ് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഗവൺമെന്റിന് സാധിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വീടുകൾ അർബൻ മേഖലകളിൽ ഈ ഗവൺമെന്റ് ഈ ജില്ലയിൽ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് വീടുകൾ ഗ്രാമീണ മേഖലകളിൽ യാഥാർത്ഥ്യമാക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. കിസാൻ സമ്മാൻ നിധിയിലൂടെ ആറായിരം രൂപ വെച്ച് ഇപ്പോൾ മുപ്പതിനായിരം രൂപയാണ് ടോട്ടൽ ഗഡുക്കൾ വന്നിരിക്കുന്നത്. ആ മുപ്പതിനായിരം രൂപ ലഭ്യമാക്കിയിരിക്കുന്ന ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തോളം കുടുംബങ്ങൾ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഈ കോട്ടയം ജില്ലയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു. അതുപോലെ തന്നെ ജൽജീവൻ മിഷൻ പദ്ധതിയിലൂടെ ഏകദേശം ഒന്നേകാൽ ലക്ഷം ടാപ്പ് വാട്ടർ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി ഗവൺമെന്റിന് സാധിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്ന പദ്ധതിയായിട്ടുള്ള പി എം ആയുഷ്മാൻ ഭാരത് പദ്ധതി, ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം മൂന്നര ലക്ഷത്തോളം ആയുഷ്മാൻ ഭാരത് കാർഡുകൾ കോട്ടയം ജില്ലയിൽ വിതരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ കുമരകത്തിന്റെ കഴിഞ്ഞ ജി ജി ട്വന്റിയോട് കൂടിയിട്ട് വളരെയേറെ പ്രാധാന്യം കുമരകത്തിന് ലഭ്യമായിട്ടുണ്ട്. കുമരകത്തിന്റെ ടൂറിസം വികസനത്തിന് വേണ്ടിയിട്ട് സ്വദേശ് ദർശൻ പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് കുമരകത്തിന്റെ ടൂറിസം വികസനം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള പാസ്പോർട്ട് സേവാ കേന്ദ്രം, വലിയ പ്രചരണമാണ് പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിനെതിരായിട്ട് ഇവിടെ വന്നിരുന്നത്. ആ പാസ്പോർട്ട് സേവാ കേന്ദ്രം ഇവിടുന്ന് മാറ്റാൻ പോവുകയാണ്, കോട്ടയത്തിന് പാസ്പോർട്ട് സേവാ കേന്ദ്രം നഷ്ടപ്പെടുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ പ്രചരണം ഇവിടെ നടത്തിയിരുന്നു. ആ പ്രചരണങ്ങളൊക്കെ കള്ളമാണ് എന്ന് അന്ന് ബി ജെ പി അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുമൊക്കെ ആ സമയത്ത് പറഞ്ഞിരുന്നു. പക്ഷേ അന്നും അതിനെതിരായിട്ടുള്ള വലിയ പ്രചരണം നടത്തി. കഴിഞ്ഞ മാസം ആ പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം അതിഗംഭീരമായിട്ട് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള കൂടുതൽ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു പാസ്പോർട്ട് സേവാ കേന്ദ്രം കോട്ടയത്തിന് ന്യൂ ഇയർ സമ്മാനമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഗവൺമെന്റിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ കൗശൽ വികാസ് യോജന പദ്ധതി പ്രകാരം തൊഴിൽ സ്വയം തൊഴിൽ പരിശീലനം കൊടുക്കുന്നത് മുപ്പത്തി ഓരായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പേർക്ക് തൊഴിൽ പരിശീലനം കൊടുക്കുകയും അതിൽ പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പേർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാനും ഈ ഗവൺമെന്റിന് സാധിച്ചിട്ടുണ്ട്. മുദ്രാ യോജന പദ്ധതി പ്രകാരം സ്വയം വ്യവസായങ്ങൾ തുടങ്ങാൻ വേണ്ടി അല്ലെങ്കിൽ ചെറുകിട സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള പണം ലഭ്യമാക്കിയിട്ടുണ്ട്. അതുപോലെ പി എം സ്വനിധി പദ്ധതിയിലൂടെ തെരുവോര കച്ചവടക്കാർക്ക് വേണ്ടിയിട്ട് ധനസഹായം കൊടുക്കുന്ന പി എം സ്വനിധി പദ്ധതിയിൽ കോട്ടയം മുനിസിപ്പാലിറ്റിയിൽ രണ്ടായിരത്തി നാൽപ്പത്തി ആറ് തെരുവോര കച്ചവടക്കാർക്ക് ആദ്യ ഗഡു ലഭ്യമാക്കാൻ നരേന്ദ്രമോദി ഗവൺമെന്റിന് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നൂറ് നൂറ് പദ്ധതികളുടെ ഗുണഭോക്താക്കളെ കോട്ടയം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതെല്ലാം ജനങ്ങൾ ഇന്ന് തിരിച്ചറിയുന്നുണ്ട്, അവർക്കിത് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ ഉൾപ്പെടെ സൗജന്യ വാക്സിനേഷൻ ഉൾപ്പെടെ കൊടുത്ത സമയത്ത് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതിയിലൂടെ ഏഴ് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തോളം ആളുകൾക്ക് സൗജന്യ റേഷൻ ലഭ്യമാക്കാൻ വേണ്ടി ഈ ഗവൺമെന്റിന് സാധിച്ചിട്ടുണ്ട്. ജൻധൻ അക്കൗണ്ട്, പുതിയ ജൻധൻ അക്കൗണ്ട് രണ്ട് ലക്ഷത്തി അറുപത്തി എണ്ണായിരം ജൻധൻ അക്കൗണ്ടുകൾ കോട്ടയം ജില്ലയിൽ പുതിയതായിട്ട് എടുത്തിട്ടുണ്ട്. അതിൽ അറുപത് ശതമാനം സ്ത്രീകളാണ്. ആ സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലൂടെയാണ് കോവിഡ് സമയത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപ അവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കോവിഡ് കാലഘട്ടം. ഈ സമയത്തൊക്കെ അവരെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. എൻ ഡി എയുടെ പ്രവർത്തകരെ വീട് വീടാന്തരം പോയി കാര്യങ്ങൾ പറയുമ്പോൾ ജനങ്ങൾ അത് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനുകൂലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് അഭിമാന പുരസ്സരമാണ് ഞങ്ങൾ ഈ കേരള പദയാത്രയ്ക്ക് ജനങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ എൻ ഡി എക്ക് അനുകൂലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ജനങ്ങളിൽ നിന്ന് ഉണ്ടാകുമെന്നുള്ള ഉത്തമ വിശ്വാസത്തോട് കൂടിയിട്ടാണ് എൻ ഡി എ മുന്നോട്ട് പോകുന്നത്.
ഈ സീറ്റിന്റെ ഒരു വിഭജനമായിട്ടുണ്ടോ? കോട്ടയം സീറ്റ് എങ്ങനെയാണ്, ബി ഡി ജെ എസിനാണോ ബി ജെ പിക്കാണോ ധാരണയായിട്ടുണ്ടോ?
ഇല്ല, അതിനെപ്പറ്റി കാരണം അത് എൻ ഡി എയുടെ സംസ്ഥാന ഘടകമാണ് അത് തീരുമാനിക്കേണ്ടത്. അത്തരം ചർച്ചകളെ പറ്റിയിട്ട് ജില്ലാ നേതൃത്വത്തിന് ഇതുവരെ ഒരു ധാരണയും ഉണ്ടായിട്ടില്ല.
നിലവിലെ എം പി വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹമാണ് ഈ പദ്ധതികളൊക്കെ കൊണ്ടുവന്നത്, പ്രത്യേകിച്ച് ഈ പാസ്പോർട്ട് സേവാ കേന്ദ്രമൊക്കെ. അങ്ങനെ.
അതെ, അതുകൊണ്ട് തന്നെയാണ് ഞാനത് ആദ്യം ആദ്യമേ ഞാനത് വിശദീകരിച്ചത്. കാരണം ഇത് കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് നരേന്ദ്രമോദി സർക്കാർ കോട്ടയം ജില്ലയിൽ നടപ്പിലാക്കിയ, ഇപ്പൊ കേരളത്തിൽ നടപ്പിലാക്കിയ പദ്ധതികളുടെ കണക്കുകളുണ്ട്, കോട്ടയത്ത് നടപ്പിലാക്കിയ പദ്ധതികളുടെ കണക്കുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ എം പി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ എം പി ഉൾപ്പെടെ കോട്ടയത്തെ ജനപ്രതിനിധികൾ കാലാകാലങ്ങളായിട്ട് കോട്ടയം ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ വിജയിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിരുന്നതാണ്.
അവരൊക്കെ അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ചെയർമാൻ ഉൾപ്പെടെ എം പി ആയിരുന്ന കാലഘട്ടത്തിൽ യു പി എയുടെ ഗവൺമെന്റുകൾ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ കാലഘട്ടത്തിലൊക്കെ ഈ വികസനം എന്തെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ എന്നുള്ളത് കൂടി അദ്ദേഹം പറയണം. രണ്ടായിരത്തി പതിനാലിന് ശേഷം നടപ്പിലാക്കുന്ന വികസനങ്ങൾ അത് ഞങ്ങൾ കൊണ്ടുവന്നതാണ് എന്ന് പറയുമ്പോൾ അതിന്റെ ധാർമ്മികത എത്ര എത്രത്തോളം അത് ജനങ്ങളെ ഒരു പരിധിവരെ ആദ്യമൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവർക്ക് സാധിച്ചിരുന്നു. പക്ഷെ ഇന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. കാരണം രണ്ടായിരത്തി പതിനാലിന് മുമ്പും രണ്ടായിരത്തി പതിനാലിന് ശേഷവും എന്താണ് എന്നുള്ള വ്യക്തമായ കണക്കുകളാണ് പൊതുസമൂഹത്തിന് മുമ്പിൽ വെക്കുന്നത്. അപ്പൊ പാസ്പോർട്ട് സേവാ കേന്ദ്രം പാസ്പോർട്ട് സേവാ കേന്ദ്രം ഇവിടെ നിന്ന് ഒരു ആ പാസ്പോർട്ട് സേവാ കേന്ദ്രവുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂവിന്റെ പേരിൽ അത് അത് അവർ ആ ബിൽഡിങ്ങിൽ നിന്ന് മാറ്റണമെന്ന് പറയുന്നു. മാറ്റണമെന്ന് പറയുന്ന സമയത്ത് തൊട്ട് ഇവിടെ നടത്തിയ പ്രചരണം എന്തായിരുന്നു? ഇവിടുത്തെ പ്രചരണം പാസ്പോർട്ട് സേവാ കേന്ദ്രം ഇവിടുന്ന് കൊണ്ടുപോകാൻ പോകുന്നു, പാസ്പോർട്ട് സേവാ കേന്ദ്രം ഇവിടുന്ന് കൊണ്ടുപോകാൻ പോകുന്നു, കോട്ടയത്തിന് നഷ്ടപ്പെടാൻ പോകുന്നു, കോട്ടയത്തിന് പാസ്പോർട്ട് സേവാ കേന്ദ്രം നഷ്ടപ്പെടാൻ പോകുന്നു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പരമാവധി പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങൾ ഓരോ പ്രദേശങ്ങളിൽ തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. പോസ്റ്റ് ഓഫീസ് സേവാ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ സജ്ജീകരണങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തുകയും അവസാനം അത് എല്ലാം പൊളിഞ്ഞുകൊണ്ട് ആ സേവാ കേന്ദ്രം വരുന്നു എന്ന് കണ്ടപ്പോൾ ഉടനെ ഇറങ്ങി വരുന്നു, മാധ്യമ സുഹൃത്തുക്കളെ കൂട്ടിപ്പോയിട്ട് ഓരോ റൂമൊക്കെ കാണിച്ചു കൊടുക്കുന്നു. അതൊക്കെ ആരെ കൊണ്ടും പറ്റും. അത്തരം രാഷ്ട്രീയം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഒരു ചോദ്യം എനിക്ക് എം പിയോട് ചോദിക്കാനുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തോളമായി കോട്ടയം ജില്ലയില് നമ്മുടെ മുളപ്പുറം എച്ച് എൻ എല്ലിന്റെ ക്വാർട്ടേഴ്സില് ഒരു കേന്ദ്രീയ വിദ്യാലയം പ്രവർത്തിക്കുന്നുണ്ട്. അതിന് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തിട്ട് ബിൽഡിംഗ് പണിയാൻ വേണ്ടിയിട്ടുള്ള പണം കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തു. ഈ എം പിയോ അവിടുത്തെ ലോക്കൽ എം എൽ എ ഉൾപ്പെടെയുള്ളവര് അതിനു വേണ്ടിയിട്ട് എന്ത് നടപടിയാണ് സ്വീകരിച്ചത് ഇത്രയും കാലം? ഒരു ഭൂമി ഏറ്റെടുത്ത് കൊടുക്കാൻ വേണ്ടി എന്തുകൊണ്ട് അവർക്ക് സാധിക്കുന്നില്ല? ഈ വികസനം മുഴുവൻ കൊണ്ടുവന്നത് ഞങ്ങളാണ് എന്ന് പറയുമ്പോൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് പിള്ളേരെല്ലാം ശ്രദ്ധിക്കുന്നത്. അവർക്ക് ഏറ്റവും നല്ല അടിസ്ഥാന വിദ്യാഭ്യാസം കിട്ടുന്ന ഒരു സ്ഥാപനമാണ് കേന്ദ്രീയ വിദ്യാലയം. ആ കേന്ദ്രീയ വിദ്യാലയം അവിടെ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് നടപടി സ്വീകരിക്കുന്നു? സയൻസ് സിറ്റിക്ക് വേണ്ടിയിട്ട് എന്ത് എന്ത് പ്രവർത്തനമാണ് നടത്തുന്നത്? സയൻസ് സിറ്റി വരാൻ എത്ര കാലമായി? പത്ത് വർഷത്തിന് മേലെ സയൻസ് സിറ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഈ എം പി ഉൾപ്പെടെയുള്ളവർ കേരളത്തിൽ മുന്നണിയാണല്ലോ, ഭരിക്കുന്നുണ്ടല്ലോ, എന്താണ് ചെയ്തിരിക്കുന്നത്? ട്രിപ്പിൾ I T ഏത് കാലഘട്ടത്തിൽ തുടങ്ങാൻ തീരുമാനിച്ചതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. യാഥാർത്ഥ്യമായി തന്ന നരേന്ദ്രമോദി വന്നതിന് ശേഷം പൂർണ്ണമായിട്ടും കേന്ദ്ര ഗവൺമെന്റ് അതിനകത്ത് ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ടാണ് സയൻസ് സിറ്റിക്കും കേന്ദ്രം കൊടുക്കേണ്ട പണം മുഴുവൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കേരള ഗവൺമെന്റ് അതിനകത്ത് എന്ത് ചെയ്തു? അതിനു വേണ്ടിയിട്ട് എന്താണ് ഇവിടുത്തെ M P M L A ഉൾപ്പെടെയുള്ളവർ പ്രവർത്തിക്കുന്നത്? ഇപ്പൊ കടുത്തുരുത്തിൽ ഒരു ബൈപ്പാസ് ഉണ്ട്. ബൈപ്പാസ് കൂടി ഒന്ന് പോകാൻ പറ്റുമോ നമുക്ക്? അപ്പൊ അതൊക്കെ യാഥാർത്ഥ്യമാക്കട്ടെ. നരേന്ദ്രമോദി സർക്കാർ സ്വാഭാവികമായിട്ട് രാജ്യത്ത് നടപ്പിലാക്കുന്ന വികസനത്തിന്റെ ഭാഗമായിട്ട് കോട്ടയത്ത് കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങളെ അതിന്റെ ക്രെഡിറ്റ് അടിച്ചുകൊണ്ട് പോവാതെ സ്വന്തം നിലയിൽ ഒരു എം പിക്ക് ഒരുപാട് അധികാരങ്ങളുണ്ട്, ഒരു എം എൽ എക്ക് ഒരുപാട് അധികാരങ്ങളുണ്ട്, പ്രയോജനപ്പെടുത്തി ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കൂ. അതാണ് ചെയ്യേണ്ടത്. രാജ്യത്ത് മൂന്നര കോടി വീടുകൾ സൗജന്യമായി നിർമ്മിച്ചു നൽകുമ്പോൾ കേരളത്തിൽ അതിന്റെ കണക്ക് പുറകോട്ട് പോവുകയാണ്. എന്തുകൊണ്ടാണ് കാരണം?
ഇവിടെ എത്ര പേർക്ക് വീട് നഷ്ടപ്പെടുന്നുണ്ട്? അപ്പൊ അതൊക്കെ ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യട്ടെ. അതാണ് അവർ ചെയ്യേണ്ടത്. അവരുടെ ഉത്തരവാദിത്തം അതാണ്. അല്ലാതെ മോദി ഗവൺമെന്റിന്റെ വികസനത്തിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റിക്കൊണ്ട് ഫ്ലെക്സ് ബോർഡുകൾ വെച്ച് കഴിഞ്ഞാൽ ഇന്നത് ജനങ്ങള് തിരിച്ചറിയില്ല എന്നുള്ള ചിന്തയാണുള്ളതെങ്കിൽ ജനങ്ങൾക്ക് അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് എൻ ഡി എക്ക് അനുകൂലമായി അല്ലെങ്കിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ട് നൂറുകണക്കിന് ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് പുതിയ പുതിയ ആളുകൾ വരികയല്ലേ, എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഈ തിരിച്ചറിവിന്റെ ഫലമായിട്ടാണ്. അതുകൊണ്ട് ജനങ്ങളെ എല്ലാ കാലവും പറ്റിക്കാമെന്നുള്ള വിചാരം ഇത്തരം അല്ലെങ്കിൽ കേരള കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ സി പി എമ്മിന്റെയും ഒക്കെ ജനപ്രതിനിധികൾ മാറ്റിവെക്കുന്നതാണ് നല്ലത്. കഴിഞ്ഞോ? അപ്പൊ എല്ലാ